അസ്സലാമു അലൈക്കും. റമദാൻ മാസത്തിലെ തഹജ്ജുദ് നിസ്കാരം ഒരുപാട് പ്രത്യേകതകളുണ്ട്. റമദാൻ മാസത്തിൽ നമ്മൾ നിസ്കരിക്കുന്ന തഹജ്ജുദ് നമസ്കാരത്തിന് പൊതുവെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രത്യേകതകളുള്ള, നമ്മൾ എന്ത് ദുആ ചെയ്താലും നമുക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള സമയം. തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് നമ്മൾ അതേ പായയിലിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് എന്ത് പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥന നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു സമയമാണ് തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയം. എല്ലാവരും ഉറങ്ങുന്നൊരു സമയം, നമ്മളും റബ്ബും മാത്രം അടുത്തുകൊണ്ട് ചോദിക്കുന്നൊരു സമയമായതുകൊണ്ട് ഒരുപാട് മേന്മകളും കൂടിയുള്ളൊരു സമയമാണ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള സമയം. റമദാൻ മാസം അത്തായൊക്കെ കഴിഞ്ഞ് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് അതേ പായയിൽ തന്നെ ഇരുന്നു കൊണ്ട് ആയിരം പ്രാവശ്യം യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞിട്ട് എന്ത് ദുആ ചെയ്യുന്നുവോ ആ ദുആക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ അതേ പായയിൽ തന്നെ ഇരുന്നു കൊണ്ട് മറ്റൊന്നും സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ യാ അർഹമർ റാഹിമീൻ എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.